Welcome to Market Hunter. എങ്ങനെയാണ് ഒരു പിന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഇതൊക്കെ നോക്കുന്നത്, നമുക്ക് ആപ്പ് വഴി എങ്ങനെയാണ് സപ്പോർട്ട് റെസിസ്റ്റൻസ് എല്ലാം നോക്കുന്നത് എന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട് എവിടെയാണ് സപ്പോർട്ട്, എവിടെയാണ് റെസിസ്റ്റൻസ്. ഇത് നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഞാനിപ്പോൾ സ്റ്റോക്കിൻ്റെയാണ് സപ്പോർട്ടും റെസിസ്റ്റൻസും നോക്കുന്നത്. നമുക്കിപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ നോക്കാം. ഇപ്പോൾ ജിയോ ഫിനാൻസിൻ്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് എവിടെയാണ് നോക്കാം. ഇത് ഇൻട്രാഡേ ചെയ്യുന്നവർക്കും ഒക്കെ നമ്മുടെ ഈ ചോയ്സിൻ്റെ ആപ്പ് വഴിയാണ് നോക്കുന്നത്. ചോയ്സിൻ്റെ ആപ്പാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ചോയ്സിൻ്റെ ആപ്പിലാണ് ഇതെങ്ങനെയാണ് എന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു സ്റ്റോക്ക് എടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഓവർവ്യൂ എന്ന് പറഞ്ഞ് കാണാം, ഫണ്ടമെൻ്റൽ എന്ന് പറഞ്ഞ് കാണാം, ടെക്നിക്കലി എന്ന് പറഞ്ഞ് കാണാം, റെക്കമെൻഡേഷൻസ് എന്ന് പറഞ്ഞ് കാണാം. ഇതിൽ ടെക്നിക്കലി എന്ന് നമ്മൾ എടുക്കുന്നു. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അറിയുന്ന ആൾക്കാർ ഇത് ഇഗ്നോർ ചെയ്യുക, അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ നമ്മൾ ഇപ്പോൾ നമുക്ക് 5 മിനിറ്റ്സിൽ നമുക്ക് സപ്പോർട്ട് R1 എന്ന് പറയുന്നത് സപ്പോർട്ട് റെസിസ്റ്റൻസ് 1, R2 എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് 2, R3 എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് 3 ആണ്. അതുപോലെ തന്നെ സപ്പോർട്ട് S1, S2, S3. അപ്പോൾ നമുക്ക് 5 നമ്മൾ ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ നമുക്ക് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ, 5 മിനിറ്റിൻ്റെ പിവോട്ട് പോയിന്റ് നോക്കാം. 5 മിനിറ്റിൻ്റെ പിവോട്ട് പോയിന്റിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നടക്കുന്ന റേറ്റ് 314 ആണ്. അതിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് 314-ലാണ് ഒരു സപ്പോർട്ട്. പിന്നെ നിൽക്കുന്നത് ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് 313ആണ്. തേർഡ് സപ്പോർട്ട് എന്ന് പറയുന്നത് 313ആണ്. റെസിസ്റ്റൻസ് 315, 315, 316. ഇനി നമ്മൾ ഇൻട്രാഡേ അല്ല, നമ്മൾ ഡെലിവറി എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർലി ചാർട്ട് നോക്കാം, അല്ലെങ്കിൽ ഡെയിലി ചാർട്ട് നോക്കാം. അപ്പോൾ കുറച്ച് സപ്പോർട്ടും റെസിസ്റ്റൻസും വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഡെയിലി ചാർട്ടാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും സപ്പോർട്ട് എന്ന് പറയുന്നത് 294ആണ് ഫസ്റ്റ് സപ്പോർട്ട്. സെക്കൻഡ് സപ്പോർട്ട് 290ആണ്. തേർഡ് സപ്പോർട്ട് വന്നിട്ട് 282ആണ്. അതേപോലെ റെസിസ്റ്റൻസ് 306ഉം 314ഉം 318ഉമാണ്. അപ്പോൾ നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്കിത് ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഡെയിലി നോക്കാം. ഇനി മന്ത്ലി നോക്കാം. മന്ത്ലി ആണെങ്കിലും നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും കാണാൻ പറ്റും. ആസ് വെൽ ആസ് അതിനോടൊപ്പം നമുക്ക് നോക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഫണ്ടമെൻ്റൽ, അതിൻ്റെ ബാക്കിലാണ് ഫണ്ടമെൻ്റൽ. ഈ ഫണ്ടമെൻ്റലിൽ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ ഷെയർ അട്രാക്റ്റീവ് ആണോ, വാങ്ങാൻ പറ്റുന്നതാണോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ജിയോ ഫിനാൻസിൻ്റെയാണ്. ജിയോ ഫിനാൻസിൻ്റെ പ്രൈസ് അട്രാക്റ്റീവ് ആണ്, ഗ്രോത്ത് ഗുഡാണ്, ക്വാളിറ്റി ഗുഡാണ്, മാനേജ്മെൻറ്റ് ഓൾസോ ഗുഡാണ്. അതിൻ്റെ PE ratio നമുക്ക് കാണാൻ പറ്റും. 375ആണ് അതിൻ്റെ PE ratio. PB ratio കാണാം. അതുപോലെ തന്നെ സെക്ടർ PE കാണാം. ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഇതും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ടോട്ടൽ പ്രൊമോട്ടേഴ്സ്, എത്ര പ്രൊമോട്ടേഴ്സ് ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ടുകാർ എത്ര പെർസെൻറ്റേജ് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഇൻഷുറൻസുകാർ എത്ര പെർസെൻറ്റേജ് ഹോൾഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് ഇന്ത്യയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, റീറ്റെയിലേഴ്സ്, അതേഴ്സ്, ഇങ്ങനെ ഓരോരുത്തരും ഇത് എത്ര ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് ട്രേഡ് എടുക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ചാർട്ട് നമുക്കതിനകത്ത് ചാർട്ട് നമുക്ക് നോക്കാം. ചാർട്ടിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വൺ ഡേ ചാർട്ടാണ് അതിനകത്ത് കിടക്കുന്നത്. 5 മിനിറ്റ്സിൻ്റെ ചാർട്ട് നോക്കാം. അതുപോലെ തന്നെ 4 പിന്നെ 10 മിനിറ്റ്സിൻ്റെ ചാർട്ട് നോക്കാം. ഓരോ ചാർട്ടും നിങ്ങൾക്ക് ചാർട്ട് അനാലിസിസ് ചെയ്യുന്നതെല്ലാം നമുക്ക് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സമയം പോലെ നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് അതുവഴി നമുക്ക് ട്രേഡ് എടുക്കാൻ സാധിക്കും. ഓക്കെ, എന്തായാലും വാച്ച് ചെയ്ത എല്ലാവർക്കും thanks. നമുക്കൊരു അടുത്ത ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയി ഞങ്ങൾ വരുന്നതാണ്. Okay, thank you.